നാളെ ചേരുന്ന സിനഡിന്റെ തീരുമാനമറിയുവാൻ പ്രാർത്ഥനയോടെ മലങ്കര നസ്രാണി സമൂഹം കാത്തിരിക്കുന്നു. നിരാശരായ ഈ ജനത്തിന്റെ അവസാന പ്രതീക്ഷയാണ് നാളെ നടക്കുന്ന പരിശുദ്ധ സുന്നഹദോസ്. ഈ വിശ്വാസ സമൂഹം പറഞ്ഞ അഭിപ്രായങ്ങൾ കാലാകാലം തള്ളി എപ്പിസ്കോപ്പസി വാഴുമ്പോൾ ഈ ജനത്തിന് അവരിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല എന്നതിന്റെ തെളിവ് തന്നെയാണ് ക്ഷമയോടെ സഭയെ നയിക്കുന്ന പിതാക്കന്മാരുടെ തീരുമാനങ്ങൾക്കായി കാത്തിരിക്കുന്നത്. ക്ഷമയുടെ നെല്ലിപ്പലകയാണ് പള്ളിപിടുത്തം എന്ന ഒറ്റ വാക്കുകൊണ്ട് അടൂർ കടമ്പനാട് അപ്രേം മെത്രാൻ തകർത്തത്. കമ്മീഷനെ വെച്ച് നടപടിയെടുക്കേണ്ടതല്ല, ഇത് ലോകത്തിനു മുന്നിൽ വലിയ വായിൽ വിളിച്ചുകൂവിയ സഭാവിരുദ്ധനെയാണ് ജനം ചൂണ്ടിക്കാണിച്ചത്. ശക്തമായ തീരുമാനമുണ്ടാവണം. മുൻപ് ഒരു മെത്രാച്ചനെ കാതോലിക്ക ബാവ പുറത്താക്കിയ നടപടിയെ സുന്നഹദോസ് കൂടി അട്ടിമറിച്ചത് ഈ ജനം മറന്നിട്ടില്ല എന്ന് ഓർക്കണം. ആ പരിശുദ്ധ ബാവ തിരുമേനിയെ പിന്നീട് ഒറ്റപ്പെടുത്തിയതും വിലക്കിനെ അട്ടിമറിച്ചതും ഒന്നും ഈ ജനം മറന്നിട്ടില്ല. ആ കണ്ണുനീർ സുന്നഹദോസിൽ വീണതും പിതാക്കന്മാർ മറന്നുപോകരുത്. ഈ കാര്യത്തിലും പിതാക്കന്മാരുടെ നിലപാട് അതേ രീതിയിലായാൽ ജനം പൊറുക്കുമെന്നും കരുതരുത്. പരമകാരുണ്യവാനായ ദൈവം തമ്പുരാൻ ഇതെല്ലാം കാണുന്നുവെന്ന് ഈ ജനത്തിന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ് ആ ദൈവം പിതാക്കന്മാരിൽ പ്രവർത്തിക്കുമെന്ന വിശ്വാസത്തിലാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്. ഈ സഭയ്ക്കൊപ്പം ദൈവമുണ്ട് എന്ന് പലപ്പോഴും തെളിഞ്ഞതാണ്. അത് പിതാക്കന്മാർക്ക് വിശ്വാസമുണ്ടായാലും ഇല്ലെങ്കിലും ഈ ജനത്തിന് വിശ്വാസമുണ്ട്. നാളെ നടക്കുന്ന സുന്നഹദോസിൽ അപ്രേം മെത്രാച്ചന്റെ കരച്ചിലിലും മാപ്പുപറച്ചിലിലും അപ്രേമിനെ ശാസിച്ചു എന്ന പ്രസ്താവനയിലും ഇത് തീർക്കുവാനാണ് ഉദ്ദേശമെങ്കിൽ ശക്തമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും ഉണ്ടാകും. കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോവുകയാണ്. കാണുക, അതറിഞ്ഞ് പ്രവർത്തിക്കുക. പിതാക്കന്മാർ വഹിക്കുന്ന ആ സ്ഥാനത്തോടുള്ള ഈ ജനത്തിന്റെ അവസാന പ്രതീക്ഷയാണിത്. മാർ അപ്രേം സഭ കൊണ്ട് വഹിക്കുന്ന സകല ചുമതലകളിൽ നിന്നും ഒഴിവാക്കി നിർത്തുക ഒരു ശത്രുവായി കണ്ടുകൊണ്ടല്ല, മറിച്ച് മലങ്കര സഭയ്ക്ക് മുകളിലല്ല ആരുമെന്ന ബോധ്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുക. പ്രാർത്ഥനയോടെ പ്രതീക്ഷ അർപ്പിച്ച് ഈ ജനം പടിക്ക് മുന്നിൽ കാത്തിരിക്കും. മാത്യൂസ് മാർ തിമോത്തിയോസ് മെത്രാപ്പോലിത്ത പറഞ്ഞതുപോലെ പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി മുതൽ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് രണ്ടാമൻ ബാവ തിരുമേനി വരെയുള്ള പിതാക്കന്മാരുടെ ജീവിതവും പ്രാർത്ഥനയും കണ്ണുനീരും മലങ്കര സഭയിലെ ശാശ്വതമായ സമാധാനത്തിനു വേണ്ടി മാത്രമായിരുന്നു. അവരാരും ക്രിസ്തുവിന്റെ സുവിശേഷം അറിയാത്തവരാണ് എന്ന് നാം കരുതുന്നില്ല. പൗലോസ് ദ്വിതീയൻ ബാവ പുറമേയുള്ള ശത്രുക്കളെയല്ല അകത്തുള്ള യൂദാസുമാരാണ് പ്രശ്നമെന്ന് ഉള്ളുനൊന്ത് പറഞ്ഞപ്പോൾ അതിന്റെ ഭീകരതയും ആഴവും ഇത്രമാത്രം വരുമെന്ന് ഒരു ശരാശരി ഓർത്തഡോക്സ് വിശ്വാസിക്ക് ചിന്തിക്കുവാൻ കഴിയുമായിരുന്നില്ല. ഇന്നിപ്പോൾ 3 പേർ പരസ്യ നിലപാടുകൾ സ്വീകരിക്കുന്നു. ബാക്കിയുള്ളവർ സഹികെട്ട് കഴിയുമ്പോൾ വിശ്വാസികളിൽ നിന്നുണ്ടാകുന്ന വിസ്താര ഭയത്താലും വഴിതടയൽ ഇത്യാദികളെ ഭയന്നും മിണ്ടാതിരിക്കുന്നു എന്ന് മാത്രം. മരണാസന്നനായ പൗലോസ് ദ്വിതീയൻ ബാവ അപ്രേം എന്ന പുങ്കൻ മെത്രാനെ എന്ന് വിളിച്ച് ആറ്റുനോറ്റു കിട്ടിയ വിധിക്കെതിരെ നിൽക്കരുതെന്ന് അപേക്ഷിക്കേണ്ടിയ അവസ്ഥയൊന്ന് ആലോചിച്ചു നോക്കൂ. ഇന്നത്തെ സന്നിധി സംഘത്തെ വിരൽ തുമ്പിൽ നിർത്താൻ ഒരു വട്ടക്കുന്നേൽ ബാവ ഇനി ഉണ്ടാകില്ല എന്നത് നിർഭാഗ്യവതിയായ പരിശുദ്ധ സഭയുടെ ദുര്യോഗം. സർക്കാർ, ഇതര സഭകൾ, ഇതര മതവിശ്വാസികൾ, രാഷ്ട്രീയ പാർട്ടികൾ, ഒരേ അപ്പത്തിന്റെ അംശികളും ഒരു മേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നവരുമായ ആഭ്യന്തര ശത്രുക്കൾ ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്താൻ കാതോലിക്ക ബാവ എന്നതും മനുഷ്യാതീതമായ കഴിവുകളൊന്നുമില്ലാത്ത കേവലമായ ഒരു മനുഷ്യനാണ് എന്നത് വിസ്മരിക്കരുത്.